അമേരിക്കയിൽ ആശങ്കയിലാക്കി വീണ്ടും കാട്ടുതീ പടരുകയാണ്. ലൊസാഞ്ചലസിന് വടക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂറിൽ അയ്യായിരം ഏക്കറോളം പ്രദേശത്താണ് തീ ഇപ്പോൾ പടർന്നിരിക്കുന്നത്. ശക്തമായ വരണ്ട കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് ഉയർത്തുന്നത് വലിയ വെല്ലുവിളിയുമാണ്. കാട്ടുതീ പടരുന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്ന പത്തൊൻപതിനായിരം പേരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് കൂടുതലും പുരോഗമിക്കുന്നത്. പതിനാറായിരം പേർക്ക് ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നിലവിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആഴ്ചകളോളമായി ലോസ് ആഞ്ചൽസ്, കാലിഫോർണിയ എന്നീ മേഖലകളിൽ കാട്ടുതീ വ്യാപകമായി പടർന്നു പിടിച്ചിരുന്നു. ഏഴിടത്തായിരുന്നു ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പടർന്നതും. രണ്ടിടത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കാട്ടുതീ നിയന്ത്രണ വിധേയമായതായി അഗ്നിശമന ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ ആളുകളെ ഇതിനോടകം തന്നെ ഒഴിപ്പിക്കുകയും ചെയ്തു. ശക്തമായ വരണ്ട കാറ്റുള്ളതിനാൽ തെക്കൻ കാലിഫോർണിയയുടെ ഭൂരിഭാഗം പ്രദേശവും കാട്ടുതീ സാധ്യതാ മേഖലയായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ കാലിഫോർണിയയിൽ ആയിരം അഗ്നിശമന സേനാംഗങ്ങളെ വിന്യസിച്ചതായി California Department of Forestry and Fire Protection അറിയിക്കുകയും ചെയ്തു. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ടേകാലിന് തുടങ്ങിയ കാട്ടുതീയിൽ ഇതുവരെ അയ്യായിരത്തോളം ഏക്കർ പ്രദേശമാണ് പ്രധാനമായും കത്തി നശിച്ചത്. പത്തൊമ്പതിനായിരം പേരോട് ഒഴിയാൻ നിർദ്ദേശം നിലവിൽ നൽകുകയും ചെയ്തു. പിറു തടാകത്തിന് കിഴക്കുള്ളവരോട് ഒഴിയാനാണ് പ്രധാന നിർദ്ദേശം. പതിനാറായിരം പേരോട് ജാഗ്രത പാലിക്കാനും ജാഗ്രതയോടെ ഇരിക്കാനും നിർദ്ദേശം നൽകിയതായി ലോസ് ആഞ്ചൽസ് ഫയർ ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവർ ഏത് നിമിഷവും ഒഴിയേണ്ട സാഹചര്യവും വന്നേക്കാം. നഗരത്തിൽ നിന്ന് എൺപത് കിലോമീറ്റർ വടക്ക് കസ്റ്റേക്ക് മേഖലയിൽ സമീപമാണ് തീ പ്രധാനമായും വ്യാപിക്കുന്നത്. Castaic Lake, Paradise Ranch, Green Hill, Cambridge മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുകയുണ്ടായി. പസഫിക് പാലിസേഡ്സ് ജനുവരി ഏഴിന് തുടങ്ങിയ തീ നിലവിൽ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. പക്ഷേ ലോസ് ആഞ്ചൽസിൽ കാട്ടുതീ പടർന്നതിനെ തുടർന്ന് മാറ്റിവെച്ച ഓസ്കാർ നാമനിർദ്ദേശ പ്രഖ്യാപനം ഇന്നായിരിക്കും നടക്കുക. രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിയോടെയാണ് നാമനിർദ്ദേശ പ്രഖ്യാപനം നടക്കുന്നത്. ഇരുപത്തിനാല് വിഭാഗങ്ങളിലെ നാമനിർദ്ദേശ പട്ടിക പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗുനീത് മോംഗ ഒരുക്കിയ ഷോർട്ട് ഫിലിം അനുജയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന വലിയ പ്രതീക്ഷ. രാജ്യാന്തര സിനിമാ വിഭാഗത്തിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ ലപാത്ത ലേഡീസ് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്താവുകയാണ് ചെയ്തത്.